മുഖ്യമന്ത്രിക്ക് വഴിയൊരുക്കാൻ ദേശീയപാത തടഞ്ഞു പോലീസ്. ചാലക്കുടിയിൽ നിന്ന് കൊരട്ടി ഭാഗത്തേക്കുള്ള വാഹനങ്ങളാണ് തടഞ്ഞത്. പതിനഞ്ച് മിനിറ്റിലേറെ ദേശീയപാതയിൽ വാഹനങ്ങൾ തടഞ്ഞു നിർത്തുന്ന സാഹചര്യമുണ്ടായി.
മുരിങ്ങൂര് ടോക്കി ടയേഴ്സ് എൻ എച്ച് ആർ
എം എസ് ലിഷോയ് വിവരങ്ങളുമായിട്ടുണ്ട്. ലിഷോയ്, മുഖ്യമന്ത്രിക്ക് സുരക്ഷയൊരുക്കുന്നതിന്റെ ഭാഗമായിട്ട് ഈ വാഹനങ്ങൾ തടഞ്ഞു നിർത്തിയില്ലെങ്കിൽ അദ്ദേഹത്തിന് സുരക്ഷയോടെ കടന്നു പോകാനാകില്ലേ?
നാല്. ഇപ്പോൾ ഒരു വാഹനങ്ങൾ രണ്ട് ബസ്സിന് പോലും കടത്തി വിടണില്ല. ഇവിടെ മുരിങ്ങൂര് ടോക്കി ടയേഴ്സിൻ്റെ അവിടെ എൻ എച്ച് ആർ വട്ടം
ആ, അതായത് മുഖ്യമന്ത്രിക്ക് സുരക്ഷ ഒരുക്കുന്നത് ആ, അതിനുവേണ്ടി ആ, അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് മുഖ്യമന്ത്രിക്ക് ഗതാഗതക്കുരുക്കിൽ കിടക്കാതെ പോകാനായുള്ളൊരു ആ, കാര്യം അതാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അത് ആ, ഏറ്റവും അധികം ഈ കഴിഞ്ഞ കുറേ നാളുകളായി ഗതാഗതക്കുരുക്കുള്ള ഇടമാണ് ആ, ഈ ചാലക്കുടിയിലെ മുരിങ്ങൂർ ഭാഗവും അതുപോലെ തന്നെ ആ, ദേശീയപാതയിലെ ആമ്പല്ലൂർ ഭാഗവും ഒക്കെ തന്നെ.
നേരെ വി I P pass ചെയ്യുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ട് വട്ടമിട്ട് ക്രോസ് ചെയ്ത് വണ്ടിയിട്ട് യാത്രക്കാരെ ബുദ്ധിമുട്ടിച്ച് വി I പിക്ക് അവിടെ നിന്ന് കടന്നു പോകാനുള്ള സൗകര്യമാണ് ഒരുക്കുന്നത്.
അപ്പോൾ ഇന്ന് ആ, കൊച്ചിയിൽ നിന്ന് അദ്ദേഹം തൃ- തൃശ്ശൂർ ഭാഗത്തേക്ക് വരുമ്പോൾ പക്ഷേ ഗത- സാധാരണഗതിയിൽ തടഞ്ഞു നിർത്തുക, ദേശീയപാത തടഞ്ഞു നിർത്തുകയൊന്നും തന്നെ ചെയ്യാറില്ല. അവിടെ ആ, ഗതാഗതക്കുരുക്കില്ലാതെ ആ, ആളുകൾക്ക് സുഗമമായി പോകാനാണ് ഒരു വഴിയൊരുക്കാറുള്ളത്. പക്ഷെ പോലീസ് ഇന്ന് നേരെ തിരിച്ച്, അതായത് പൂർണ്ണമായും ഗതാഗതം ദേശീയപാതയിൽ.
ശരി ശരി മുഖ്യമന്ത്രി ഗതാഗത കുരുക്കിൽ പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു പാതയൊരുക്കി, അതായത് മറ്റു വാഹനങ്ങളൊക്കെ തടഞ്ഞു നിർത്തിയത്.